ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇ കാസർഗോഡ് ജില്ലയിലെ ഇരുപത്തിയൊൻപത് ലയൺസ് ക്ലബ്ബുകൾ മുഖേന നാൽപ്പത്തിരണ്ട് സർക്കാർ സ്കൂളുകൾക്ക് വാട്ടർ പ്യൂരിഫയറുകൾ നൽകുന്നതിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. C H Kunhambu M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
School കുട്ടികൾക്ക് ശുദ്ധജല വിതരണത്തിനായുള്ള ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ ഈ വർഷത്തെ പദ്ധതി പ്രകാരമാണ് കാസർഗോഡ് ജില്ലയിലെ നാൽപ്പത്തിരണ്ട് സർക്കാർ സ്കൂളുകളിലേക്ക് പ്യൂരിഫയർ വിതരണം ചെയ്യുന്നത്. ജില്ലയിലെ ഇരുപത്തിയൊൻപത് ലയൺസ് ക്ലബ്ബുകൾ മുഖേനയാണ് പ്യൂരിഫയർ വിതരണം ചെയ്യുക. വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം വിദ്യാനഗർ ലയൺസ് ക്ലബ്ബിൽ ഉദുമ M L A C H Kunhambu നിർവഹിച്ചു.
നിങ്ങൾക്ക് സൗജന്യമായി കിട്ടുകയാണ്. ഇനി അത് സൂക്ഷിക്കേണ്ട ചുമതല നിങ്ങൾക്കാണ്. ഒരു കറണ്ട് കണക്ഷൻ കൊടുക്കുക, വാട്ടർ കണക്ഷൻ കൊടുക്കുക, അത് രണ്ടേ നിങ്ങൾ ചെയ്യുള്ളൂ. മെക്കാനിക്ക് വന്ന് അവിടെ ഫിറ്റ് ചെയ്ത് തരും. പ്യൂരിഫൈഡ് വാട്ടർ കിട്ടും കുട്ടികൾക്ക്. പക്ഷേ ആറ് മാസം കഴിയുമ്പോൾ അതിനെ ഒന്ന് ശുദ്ധീകരിക്കണം, ഒന്ന് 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 ഇതാക്കുക, ഒന്നതിനെ റിഫ്രഷ് ചെയ്യണം. ആറാറ് മാസം കൂടുമ്പോൾ അത് ചെയ്തില്ലെങ്കിൽ അത് ആകെ ഒരു കൊല്ലം കൊണ്ട് സംഗതി മോശം.
District governor Ramachandran P M J F അധ്യക്ഷത വഹിച്ചു. P D G doctor S Rajeev P M J F, രണ്ടാമത് വി ടി ജി ടൈറ്റസ് തോമസ് എന്നിവർ മുഖ്യാതിഥികളായി. ലയൺ നേതാക്കളായ K Gopi M J F, K Vinod Kumar M J F, Venugopal M J F എന്നിവർ സംസാരിച്ചു. ലയൺസ് ജില്ലാ secretary K Sukumaran M J F സ്വാഗതവും P V Madhusoodanan M J F നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ജില്ലയിലെ മുപ്പതോളം ക്ലബ്ബുകളിലെ ഭാരവാഹികൾ, മറ്റു നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.